മനോജ് കെ ജയനും അതുപോലെ ബിജു മേനോനൊക്കെ ഒരേ രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് നടന്മാരാണ്. മനോജ് കെ ജയൻ നേരത്തെ സിനിമയിലേക്ക് വന്ന ആളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ് പുള്ളി ജനിച്ചത്. ബിജു മേനോൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും. അപ്പോൾ ഇവർ രണ്ടും തമ്മിലുള്ള വയസ്സിന് ചെറിയ വ്യത്യാസമുള്ളൂ. പക്ഷേ വയസ്സിൽ കാര്യമില്ലല്ലോ. സിനിമയിൽ വരിക എന്നുള്ളത് ചിലപ്പോൾ ചില ആളുകൾക്ക് കുറച്ച് പ്രായമായിട്ടായിരിക്കും, ചില ആളുകൾ നേരത്തെ വരും, ചെറുപ്പത്തിൽ തുടങ്ങി വരും. പക്ഷേ ഇപ്പോൾ മനോജ് കെ ജയന് നമ്മുടെ സിനിമയിൽ, മലയാള സിനിമയിൽ അവസരങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ബിജു മേനോന് ധാരാളം അവസരങ്ങളുണ്ട്. പുള്ളിയുടെ പടങ്ങളൊക്കെ വിജയിക്കുന്നുമുണ്ട്, ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട് ബിജു മേനോന്. അതിൻ്റെ കാരണങ്ങളിലേക്കാണ് നമ്മൾ ഈ ചർച്ച കൊണ്ടുപോകുന്നത്. കാരണം എന്താണ് മനോജ് കെ ജയന് അത്രയും ഉയർന്നു വരാൻ പറ്റാത്തതിൻ്റെ കാരണം? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മനോജ് കെ ജയൻ, അജയ് വിജയന്മാരെ പറ്റി നമുക്കറിയാം, അവർ വലിയ ഗായകരായിരുന്നു. ഈ അയ്യപ്പ ഭക്തി ഗാനങ്ങളിൽ ഉയർന്നിന്ന രണ്ട് ഗായകരാണ് അവർ. അതിനകത്ത് ജയൻ എന്ന് പറയുന്ന ആളുടെ മകനാണ് മനോജ് കെ ജയൻ. ഇദ്ദേഹം ആദ്യമായിട്ട് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത കുമിളകൾ എന്ന പരമ്പരയിൽ കൂടിയാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണത്. പിന്നെ അലി അക്ബർ സംവിധാനം ചെയ്ത മാമലകൾക്കപ്പുറത്ത് ആയിരുന്നു ആദ്യ സിനിമ. ആ ചിത്രം റിലീസ് ചെയ്തില്ല. അതിന് മുമ്പ് പുള്ളി ഒരു ചെറിയ പടത്തിൽ എൻ്റെ സോണിയ എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു, ചെറിയ വേഷം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ പെരുന്തച്ചനിൽ അഭിനയിച്ചു. സർഗം എന്ന് പറഞ്ഞ സിനിമയിലാണ് പുള്ളിക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു റോള് കിട്ടിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു കുട്ടൻ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ടൊരു റോളുണ്ടായിരുന്നു, അത് അടിപൊളിയാക്കി. അതിനുശേഷം പുള്ളിക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു. ഇതിൽ പഴശ്ശിരാജ എന്ന സിനിമ, സർഗം, കളിയച്ഛൻ, ഈ മൂന്ന് പടത്തിലും പുള്ളിക്ക് അഭിനയത്തിന് രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. പിന്നെ ദളപതിയിൽ തമിഴിൽ അഭിനയിച്ചു, കന്നഡയിൽ അഭിനയിച്ചു, ഹിന്ദിയിൽ അഭിനയിച്ചു. അങ്ങനെ നല്ല നല്ല വേഷങ്ങൾ ഒരുപാട്. തൊണ്ണൂറ്റി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എട്ട് പട സിനിമയോളം ഈ ഇദ്ദേഹം നായകനായിട്ട് ഉപനായകനൊക്കെ ആയിട്ട് അഭിനയിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു പടം ഹിറ്റായിട്ടുണ്ട്, പിന്നെ ആവറേജ് ആയിട്ടുണ്ട്, വിജയിക്കാത്തതുണ്ട്. അപ്പോൾ അത്രയും പടങ്ങൾ എട്ട് പടം ഇറങ്ങി. പിന്നെ തൊണ്ണൂറ്റി നാലിൽ മൂന്ന് പടം ഇറങ്ങി, അതിനകത്ത് ഒരെണ്ണം മാത്രമാണ് ആവറേജ്. അപ്പം ഇങ്ങനെ പുള്ളിക്കാരൻ പിന്നെ ഈ മനോജ് കെ ജയന് നായകസ്ഥാനത്ത് അതൊക്കെ മാറി തുടങ്ങി. പിന്നെ വില്ലൻ വേഷങ്ങളിലേക്കൊക്കെ വന്നു. അങ്ങനെ ഈ അവസരങ്ങൾ കുറഞ്ഞ് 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 പോവാണ് അദ്ദേഹത്തിന് ഉണ്ടായ ഒരു സംഭവം. പിന്നെ ഈ അടുത്ത കാലത്ത് തട്ടത്തിൽ മറയത്തെന്ന് പറയുന്ന ഒരു പടം റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് പോലീസ് ഓഫീസറായിട്ട് വന്നു.
അതിനകത്തൊരു കോമഡിയനായിട്ടുള്ളൊരു പോലീസ്, അതായത് കോമഡിയാണ് അതിനകത്ത്. പുള്ളി പോലീസ് ഓഫീസറാണെങ്കിലും ഒരു കോമഡി പോലെയാണ് പുള്ളി അതിനകത്ത് അഭിനയിച്ചത്. ഈ കോമഡിയെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയാണ് പുള്ളിക്കാരന് ഈ മനോജ് കെ ജയനും തമ്മിലുള്ള ആ ഒരു എന്താ ഒരു താരതമ്യം ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഇമേജ് ഇമേജല്ല, പുള്ളിക്ക് അവസരം കുറയാൻ കാരണം നായകന്മാർക്ക് കുറച്ച് ഹ്യൂമറിസം കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ. മോഹൻലാലൊക്കെ അങ്ങനെയല്ല വന്നത്. അപ്പോൾ ഈ അതിനുശേഷം വന്ന ദിലീപ്, ദിലീപൊക്കെ അങ്ങനെയാണ് വിജയിച്ചത്. ദിലീപിന് അത്ര ഹൈറ്റുള്ള ആളല്ല, ബോഡിയൊന്നും വലിയ ശരീരമുള്ള ആളൊന്നുമല്ല. എന്നിട്ട് പുള്ളി വിജയിച്ചു വന്നെങ്ങനെ കോമഡി അവതരിപ്പിച്ചാണ്. അതായത് നായകനാണെങ്കിലും പുള്ളി കോമഡി അവതരിപ്പിച്ച്, കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തമാശയും കൂടെയും കലർന്നുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഈ റഹ്മാനൊക്കെ ഡൗണായി പോയത് അങ്ങനെയാണ്. ഈ കോമഡി ഇല്ല, പുള്ളിക്ക് ഒരു തമാശ അവതരിപ്പിക്കാനുള്ള നായകൻ ആ കുറേ കാലം, ഇപ്പോൾ പ്രേം നസീറിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ കുറവായിരുന്നല്ലോ, മമ്മൂട്ടി ഒക്കെ അങ്ങനെയല്ല. പക്ഷെ മോഹൻലാലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സിറ്റുവേഷൻ മാറി തുടങ്ങി. ഈ പറഞ്ഞ മാതിരി ഇവർക്കൊക്കെ കുറച്ച് കോമഡി കൂടെയും അവതരിപ്പിക്കാൻ അറിയുകയാണെങ്കിൽ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടും. ഇവിടെ മനോജ് കെ ജയന് അത് ഉണ്ടായില്ല. അതാണ് പുള്ളിയുടെ ഒരു തോൽവി. ഈ തട്ടത്തിൽ മറയത്തിൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അതൊന്ന് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് പുള്ളി അവതരിപ്പിക്കുന്ന ആ തമാശ, തമാശയോടുകൂടി പല ഡയലോഗുകളും വീശുമ്പോൾ നമുക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. അതാണ് പുള്ളിയുടെ ഒരു പതനം. ആ സമയം ബിജു മേനോനിലേക്ക് വരുമ്പോൾ, ബിജു മേനോൻ നമ്മൾ വെള്ളിമുങ്ങ അല്ലെങ്കിൽ ഓർഡിനറി ഈ സിനിമയൊക്കെ കണ്ടു വെക്കുക. ഈ സിനിമയിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് പുള്ളി അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ചിരി തോന്നും. പുള്ളി ഒരു പാലക്കാടൻ ഒരു സ്ലാങ്ങാണ് അതിനകത്ത് ഉപയോഗി ഈ ഓർഡിനറി സിനിമയിൽ അവതരിപ്പിച്ച് അവതരിപ്പിച്ചത്. അത് അത് നമുക്ക് കാണുമ്പോൾ നമുക്കൊരു രസം തോന്നും. പുള്ളിയുടെ ഡയലോഗ് കാണുമ്പോൾ നമുക്ക് രസം തോന്നും. അതുപോലെ തന്നെയാണ് ഈ രണ്ടാമത് ഞാൻ പറഞ്ഞ വെള്ളിമുങ്ങ എന്ന പടം കണ്ടു കഴിഞ്ഞാൽ വെള്ളിമുങ്ങയിലും ബിജുമേനോൻ്റെ ഹാസ്യ രംഗങ്ങളും ഹാസ്യകരമായിട്ടുള്ള ഡയലോഗുകളും നമുക്ക് രസകരമായിട്ട് തോന്നും. ഈ അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ പടത്തിൽ അതിനകത്ത് സ്വല്പം സീരിയസ് ആണ്, അത് വിജയിച്ച പടമാണത്. പിന്നെ ഒരു കുറേ പടങ്ങൾ വിജയിച്ച പടങ്ങൾ പുള്ളിയുടെ വന്നു. ഇപ്പം ഈ പുതിയ തലമുറ, പുതിയ ആളുകൾക്കും പുതിയ ഡയറക്ടേഴ്സിനൊക്കെ ബിജു മേനോൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ജന പ്രേക്ഷകർക്കും ആ പുള്ളിയുടെ തമാശ ഇഷ്ടപ്പെടുന്നുണ്ട്. പുള്ളിയുടെ ഒരുപാട് കോപ്രായങ്ങളൊന്നും ഇല്ലെങ്കിലും ആ പുള്ളി ചെറിയ രീതിയിൽ അത് അവതരിപ്പിക്കുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടമാണ് ബിജു മേനോന് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ ബിജു ബിജു മേനോൻ സംയുക്ത വർമ്മേനെ കല്യാണം കഴിച്ച് നല്ല കുടുംബം ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പുതിയ അവസരങ്ങളും ഉണ്ട്. ഈ ഒരൊറ്റ കാരണമാണ്, അതായത് നമുക്ക് ഹ്യൂമറിസം അവതരിപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ ഇദ്ദേഹത്തിന് കഴിവുണ്ട്, പക്ഷെ നമുക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. അതായത് ചില ആളുകളുടെ ഒരു പ്രത്യേകതയാണ് അത്. ചില ആളുകൾ ചെറിയ ഡയലോഗ് പറഞ്ഞാൽ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ചിരി തോന്നും. അത് ചില ആളുകളുടെ ഒരു ദൈവം കൊടുത്തൊരു കഴിവാണ് അത്. ഈ കോ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണത്, വലിയൊരു കഴിവാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ അവതരിപ്പിച്ച്, നല്ല രീതിയിലെന്ന് പറയുമ്പോൾ ആ ഒരു ടെക്നിക്ക്, അത് ആ ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണത്. അത് ബിജു മേനോനുണ്ട്, മനോജ് കെ ജയനില്ല. ബിജു മേനോൻ ആദ്യം വില്ലൻ കഥാപാത്രം ചെയ്തു വന്നിട്ടൊരാളാണ്. ഭയങ്കര പൗരുഷം ഉള്ളൊരു മുഖമാണ് പുള്ളിയുടെ. പക്ഷേ പുള്ളിക്കാരൻ ആദ്യമൊക്കെ മമ്മൂട്ടീനെ അനുകരിച്ചിട്ടുണ്ട് പല പടത്തിലും. അതൊക്കെ മാറി പുള്ളി ഇപ്പോൾ കോമഡിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോമഡി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഉപനായകനും നായകനും ഒക്കെ ആയിട്ട് അഭിനയിക്കാൻ ഇദ്ദേഹത്തിന് പറ്റി. അതുകൊണ്ട് ഈ സിനിമയിൽ അവസരങ്ങൾ ഒരുപാടുണ്ട്. മനോജ് കെ ജയന് അതില്ലാത്തത് കൊണ്ട് ആ പുള്ളി അവതരിപ്പിക്കുന്ന ആ തമാശകൾ ജനങ്ങൾക്ക് ഏൽക്കുന്നില്ല, ചിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ്. അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, അത് അത് ഓരോരുത്തർക്കും കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. ആ ചില ആളുകൾക്കുണ്ട്, ചില ആൾക്കില്ല. ഇപ്പം മമ്മൂട്ടി മോഹൻലാലിന് വ്യത്യാസം കണ്ടില്ലേ? മമ്മൂട്ടിയും എന്നാലും ചില സിനിമയിലെ കോമഡിയൊക്കെ കുറച്ചൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും പുള്ളി എപ്പോഴും സീരിയസ് റോളുകളൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെ അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. ഇവിടെ സംഭവിച്ചതാണ്, ഈ മനോജ് കെ ജയനും ബിജു മേനോനും ഒരേ കാറ്റഗറിയിലുള്ള ആളുകളായിരുന്നു. പക്ഷേ മനോജ് കെ ജയൻ താന്നുപോയി, ബിജു മേനോൻ കത്തിക്കേറി കയറി കയറി വരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വിജയിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായി. ഇനിയും എല്ലാവർക്കും അവസരങ്ങളുണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സിനിമയിൽ അവസരങ്ങൾ എല്ലാവർക്കും ഒരേമാതിരി ഉണ്ടാവാൻ സാധ്യതയില്ല. സിനിമ എന്ന് പറയുന്നത് അതാണല്ലോ. അപ്പോൾ ആ കഴിവുകൾ ആൾക്കാർക്ക് അംഗീകരിച്ചിട്ട് എല്ലാവരും നല്ല രീതിയിൽ പോകട്ടെ. പിന്നെ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ആ സമയത്ത് കത്തിക്കയറി വരും, ആ സമയം കഴിയുമ്പോൾ താഴ്ന്നും പോവും. അത് സിനിമയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഈ സിനിമയിൽ നിലനിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളുണ്ടല്ലോ, മോഹൻലാലും മമ്മൂട്ടിയും. പണ്ട് സത്യനും നസീറും എന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും അവർക്കൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം പ്രായമൊക്കെ ആയി. എന്നാലും അവരൊക്കെ ഇപ്പോഴും സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായിട്ട് നിലനിൽക്കുന്നു. അത് അവരുടെ കഴിവാണ്, അവരുടെ ഭാഗ്യമാണ്, അവരുടെ ഒരു വിധിയാണ്. എല്ലാം കൂടി ചേരണമല്ലോ. അവരെ കഴിവെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അവസരങ്ങൾ കിട്ടി നല്ല രീതിയിൽ നമുക്ക് ആ സിനിമയിൽ അഭിനയിക്കാനും അതുപോലെ ഉയർന്നു നിൽക്കാനും അവസരങ്ങൾ വരുമ്പോൾ അഹങ്കരിക്കാതെ, പിന്നെ മോശകരമായ കാര്യങ്ങളിലൊക്കെ പെട്ടുപോവാതെ നല്ല രീതിയിൽ മുന്നോട്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ അവർക്ക് നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഒരുപാട് ആളുകൾക്കുണ്ടായ അനുഭവങ്ങൾ അറിയാം. പല കാരണം കൊണ്ടുകൊണ്ടാണ് പല ആളുകളും താഴത്തേക്ക് പോയിട്ടുള്ളത്. അതിന് പല ഘടകങ്ങളുമുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കി മുന്നോട്ട് പോകണം.